എല്ലാവർക്കും നമസ്കാരം. ഒരു പാതിരാവിൽ നിശാഗന്ധി വിരിഞ്ഞപ്പോൾ പാലൊളി തൂകി നിന്ന നിലാവ് അതിനോട് ചോദിച്ചു, ഈ പാതിരാത്രിക്ക് നീ വിരിഞ്ഞു നിൽക്കുന്നത് ആരെ കാണിക്കാനാ? കാണേണ്ടവരെല്ലാം ഇപ്പോൾ ഉറക്കത്തിലാണല്ലോ. അപ്പോൾ നിലാവിൻ്റെ വെണ്മ കോരി കുടിച്ചുകൊണ്ട് നിശാഗന്ധി മറുപടി പറഞ്ഞു, ആരെയും കാണിക്കാനല്ല, കാണിക്കയായി അർപ്പിക്കാനാണ് ഞാൻ വിരിയുന്നത്. ഭാവനയാണെങ്കിൽ കൂടി എത്ര മനോഹരമായ സംഭാഷണമാണ്. ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ദൈവത്തിന് തിരുമുൽക്കാഴ്ചയായി നമ്മൾ മാറുക എന്നതല്ലേ? നമ്മൾ വലിച്ചെറിയുന്ന നാണയത്തുട്ടുകളിലല്ല ദൈവം പ്രസാദിക്കുന്നത്. അവനാവശ്യം നമ്മെ തന്നെയാണ്. ആരെയും കാണിക്കാൻ വേണ്ടിയുമല്ല നമ്മൾ ജീവിക്കേണ്ടത്. ദൈവമഹത്വത്തിനായി തീരണം നമ്മുടെ ജീവിതം. സ്കോട്ടിഷ് ഇവാഞ്ചലിസ്റ്റായ ഓസ്വാൾഡ് ചേംബേഴ്സ് എഴുതുന്നുണ്ട്, worship is give back to God what God has given to you. കുറച്ചുകൂടി ആഴത്തിലൊന്ന് പറഞ്ഞ്, ആരാധനയിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത് നമ്മെ തന്നെയല്ലേ? കർത്താവേ, നിനക്കിഷ്ടമുള്ള തിരുമുൽക്കാഴ്ചയായി ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണമേ. ഇത്തരം സമർപ്പണത്തെ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എത്ര ചന്തമുള്ള ഭാഷയിൽ അവതരിപ്പിക്കുന്നേ. എനിക്ക് ജീവിക്കുന്ന ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താൻ പിറന്ന കുലത്തെക്കാളും താൻ പഠിച്ച തത്വശാസ്ത്രങ്ങളെക്കാളും താൻ പിറന്ന വംശത്തെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ക്രിസ്തുവിന് സുഗന്ധക്കാഴ്ചയായി മാറുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർപ്പിക്കുന്നത്. ആഗ്നസ് എന്ന പെൺകുട്ടി ക്രിസ്തുവിന് തിരുമുൽക്കാഴ്ചയായി മാറിയപ്പോഴാണ് ലോകത്തിന് സ്നേഹത്തിൻ്റെ സുഗന്ധം പരത്തുന്ന മദർ തെരേസ എന്ന അമ്മയുണ്ടായത്. ഒരു വീട്ടിൽ വസിക്കുന്ന ഓരോരുത്തരും ദൈവത്തിന് തിരുമുൽക്കാഴ്ചയായി മാറുമ്പോഴാണ് ആ ഭവനം സ്വർഗമായി മാറുന്നത്. പരസ്പരമുള്ള പൊറുക്കലും ചേർത്ത് പിടിക്കലും ഒക്കെ ഇവിടെ കാണും. അത്തരം വീടുകളിൽ നിന്നുയരുന്ന ശബ്ദം പ്രാർത്ഥനയുടെ ശബ്ദമായിരിക്കും. ആ നിശാഗന്ധിപ്പൂവിനെ പോലെ നമുക്കും ഹൃദയം കൊണ്ട് പറയാം, ഈ ലോകത്ത് ഞാൻ വിടർന്നത് ആരെയും കാണിക്കാനല്ല, ദൈവത്തിന് കാണിക്കയായി മാറാനാണ്. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യം, നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയുടെ മഹാദാനവും കാരുണ്യവുമാണ് ഞങ്ങളുടെ ജീവിതം. അമ്മയുടെ ഉദരത്തിൽ ഞങ്ങളെ ഉരുവാക്കി പിറക്കുവാനും ജീവിക്കുവാനും അവിടുന്ന് അവസരം തന്നു. സ്വന്തം ഇഷ്ടത്തേക്കാൾ ദൈവേഷ്ടത്തെ മാനിച്ച് ജീവിപ്പാൻ അടിയങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ വീഴ്ചകളും കുറവുകളുമുള്ള മനുഷ്യരാ, ഞങ്ങൾ ബലഹീനരാ, ഞങ്ങൾ പാപികളാ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് പൊറുക്കണമേ. കർത്താവിന് ഇഷ്ടപ്പെട്ട യാഗമായി സമർപ്പിക്കുവാൻ ഞങ്ങളുടെ ജീവിതം ഉതകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.